നമ്മൾ ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങളിലിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനാണ് എന്ന ധാരണ വേണം ആ ധാരണ എല്ലാവർക്കും ഉണ്ടാവണം ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല ആ നല്ല പേര് അതേ രീതിയിൽ തന്നെ നിലനിർത്താനും അത് കൂടുതൽ ശക്തിപ്പെടുത്താനും പറ്റുന്ന പ്രവർത്തന രീതിയാണോ പല തദ്ദേശമേന സ്ഥാപനങ്ങളിലെയും ഈ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥ വിഭാഗം ചെയ്തു കൂട്ടുന്നത് പരാതികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ അത്രത്തോളം പ്രശംസ തദ്ദേശമേന സ്ഥാപനങ്ങൾക്ക് കിട്ടുമോ എന്ന കാര്യം സംശയമുള്ളൊരു കാര്യമാണ് അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ നല്ലതുപോലെ ആലോചിക്കണം നമ്മളെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആലോചിക്കണം എന്നല്ല ഞാൻ പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനങ്ങൾ പരാതിയുമായി വരുമ്പോൾ ആരാണോ അവരെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്നത് അവർ ഗൗരവമായി എടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ കേരളം ഒരുപാട് നല്ല പേരുകൾ നമുക്കുണ്ടല്ലോ അതിലൊന്നാണല്ലോ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം അതാണ് ഈ കേരളം ഇതാണല്ലോ നമ്മുടെ നാടിൻ്റെ ഒരു നല്ല പേര് ആ നല്ല പേര് അതേ രീതിയിൽ തന്നെ നിലനിർത്താനും അത് കൂടുതൽ ശക്തിപ്പെടുത്താനും പറ്റുന്ന പ്രവർത്തന രീതിയാണോ പല തദ്ദേശ മരണ സ്ഥാപനങ്ങളിലെയും ഈ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥ വിഭാഗം ചെയ്തു കൂട്ടുന്നത് ഞാൻ ഉദാഹരണത്തിലേക്കൊന്നും പോകുന്നില്ല ചില കാര്യങ്ങളിവിടെ തദ്ദേശ വിഭരണ വകുപ്പ് മന്ത്രി എന്നെ സൂചിപ്പിച്ചു നമ്മൾ ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങളിലിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനാണ് എന്ന ധാരണ വേണം ആ ധാരണ പൊതുവിലെല്ലാവർക്കും ഉണ്ടാവണം ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയെല്ലാം കുറക്കാൻ പറ്റും എന്നത് സർക്കാർ തലത്തിൽ വലിയ തോതിൽ ആലോചിക്കുന്നു ഇപ്പോൾ തൊള്ളായിരം സർവീസ് ഓൺലൈനാക്കിയ നാടാണ് നമ്മുടേത് വിവിധ മേഖലയിൽ തദ്ദേശ മനസ്ഥാപനങ്ങളിൽ ഇപ്പോൾ അതിവേഗം കാര്യങ്ങൾ നടക്കുന്നതിനാണ് കെ സ്മാർട്ട് വന്നത് സ്വാഭാവികമായും അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം ഏത് മാറ്റം തദ്ദേശമന സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടി വരുന്ന ജനങ്ങളിലാകെ വലിയ അനുകൂലമായ മാറ്റം ഉണ്ടാകേണ്ട ഒരു ഘട്ടമാണിത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധപ്പെടുന്ന സ്ഥാപനമാണ് തദ്ദേശമേണ സ്ഥാപനം ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും പല ഘട്ടങ്ങളിലായി തദ്ദേശമേണ സ്ഥാപനത്തിൽ ബന്ധപ്പെടേണ്ടി വരുന്നുണ്ട് ചിലരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കുമ്പോൾ അതിൽ കാലതാമസം ഉണ്ടായിക്കൂടാ അതിനാണ് ഇവിടെ കെസ് മാർട്ട് നടപ്പാക്കിയത് വിവിധ മേഖലയിൽ അതിൻ്റെ ഗുണഫലം കിട്ടേണ്ടതാണ് ഇപ്പോൾ കെട്ടിടത്തിൻ്റെ പ്ലാൻ കൊടുത്താൽ കാലതാമസം നേരത്തെ എത്രത്തോളമായിരുന്നു എന്ന് ഒരുപാട് അനുഭവം നാടിനുള്ളതാണല്ലോ ഇപ്പം ചിലത് പ്ലാൻ കൃത്യമാണെങ്കിൽ ആ നിമിഷം തന്നെ അംഗീകാരം കിട്ടുകയാണല്ലോ എവിടെയാണ് വിഷമം അതിലും ഒരു ചെറിയ വിഷമമുണ്ട് ആ വിഷമം ഈ പ്ലാൻ കൊടുത്താൽ ആ പ്ലാനിൻ്റെ ഭാഗമായി കാലതാമസം ഉണ്ടാകുമ്പോൾ ആ കാലതാമസത്തിലൂടെ ഗുണം അനുഭവിച്ച ഒരു ചെറിയ വിഭാഗം ആളുണ്ടായിരുന്നു നിങ്ങൾ പലരുടെയും ശ്രദ്ധയിൽ ഉണ്ടാവുമല്ലോ നിങ്ങളിൽ പലരുന്ന് ഞാൻ പറയുന്നത് ഈ അദാലത്തിൽ പങ്കെടുത്ത ജനങ്ങളെ ഉദ്ദേശിച്ചല്ല കേട്ടോ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ആളുകളിൽ ഉണ്ടാവുമല്ലോ ആ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ ഇതുകൊണ്ട് മുടക്കാൻ പറ്റുമോ നമുക്ക് ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നെടുത്താണ് നിൽക്കുന്നത് ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന് മേശാന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ അതിൻ്റെ പിന്നീട് ഒരാളുണ്ടല്ലോ ആ ആളുടെ മുന്നിൽ വന്ന് ഓഛാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല കാലം എത്രയോ മുമ്പേ മാറി അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത് ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ് ഇവിടെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി അതിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു ഞാനിപ്പോൾ കണക്ക് കണക്കിലേക്കുന്നു പോകാതിരിക്കുകയാണ് എൻ്റെ കയ്യിലും കുറേ കണക്കുകളുണ്ട് അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല നല്ല മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്നു നേരത്തെ പറഞ്ഞല്ലോ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളമാണ് നേരത്തെ നടപ്പാക്കിയതിൻ്റെ ഭാഗമായി വന്ന അപേക്ഷകളിൽ തീരുമാനമെടുത്തത് ഈ കേസ് മാർട്ടിൻ്റെ ഭാഗമായും നല്ല രീതിയിൽ തീരുമാനമെടുത്ത് പോകാൻ കഴിഞ്ഞിരിക്കുന്നു അപ്പോൾ മാറ്റം അതിവേഗതയിലുള്ള മാറ്റം ജനങ്ങളത് ആഗ്രഹിക്കുന്നു ആ ജനങ്ങൾക്ക് വല്ലാത്ത കാലതാമസം ഒരു കാര്യത്തിലും അനുഭവപ്പെടാൻ പാടില്ല എല്ലാ കാര്യത്തിലും പ്രയാസങ്ങളുണ്ടാകാൻ ചിലപ്പോൾ ഈ തന്ന അപേക്ഷയിൽ പിഴവുകൾ ഉണ്ടാകാം ആ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളവർ തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങളൊരു ഉദ്യോഗസ്ഥർ അവർ കൃത്യമായി ചൂണ്ടിക്കാണിക്കണം അതിലൊരു തെറ്റുമില്ല പക്ഷേ പിഴവില്ലാത്ത കാര്യങ്ങൾ അപ്പോൾ തന്നെ അംഗീകരിച്ചു കൊടുക്കണം പിഴവുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആ പിഴവ് തിരുത്തി തരാൻ അവർ സന്നദ്ധമാവും അപ്പോൾ ആ കാര്യവും അംഗീകരിച്ചു കൊടുക്കണം തദ്ദേശമന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പഴയ തദ്ദേശമന സ്ഥാപനങ്ങളല്ല കേരളത്തിലെ തദ്ദേശമന സ്ഥാപനങ്ങൾ രാജ്യത്തിനാകെ മാതൃകയായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എത്ര മാത്രം മാതൃകാപരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു നല്ല പുരോഗതി പൊതുവേ നാട്ടിലുണ്ടായിട്ടുണ്ട് എന്നാലും കുറച്ച് ബാക്കിയുണ്ട് ആ ബാക്കിയുള്ള കാര്യങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് നാം പൊതുവിൽ തീരുമാനിച്ചത് അതിനു ശേഷമാണ് വയനാട് ദുരന്തമുണ്ടായത് ആ ദുരന്തപശ്ചാത്തലത്തിൽ ദുരന്തമുണ്ടായ സ്ഥലമായാലും അല്ലാത്ത സ്ഥലമായാലും എല്ലാവരും അതിൻ്റേതായ ഒരു നിലയിൽ കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട് കുറച്ചൊരു മങ്ങിപ്പാ കാര്യത്തിൽ വന്നിട്ടുണ്ടാവും അതിവേഗതയിൽ നമുക്ക് ആ കാര്യത്തിൽ തുറ നടപടികൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട് ഈ കേരളത്തിൽ നമ്മൾ അത്യന്തം മാതൃകാപരമായി നാല് മിഷനുകൾ നടപ്പാക്കി യഥാർത്ഥത്തിൽ നാല് മിഷനുകളുണ്ടെങ്കിലും ആ നാല് മിഷനുകളുടെയും ഫലപ്രദമായ പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണല്ലോ നടന്നത് തദ്ദേശവേണ സ്ഥാപനങ്ങളുടെ ഏറ്റവും മികവാർന്ന പ്രവർത്തനത്തിൻ്റെ ഒരു തെളിവല്ലേ ലൈഫിൻ്റെ വിജയം നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് സ്വന്തമായി നൽകാൻ നമുക്ക് കഴിഞ്ഞില്ലേ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അഭിമാനിക്കാനതിൽ ഒട്ടേറെ വകയല്ലേ ഉള്ളത് ഹരിതകേരള മിഷന്റെ ഭാഗമായി ഓരോ തദ്ദേശ ഭരണ അതിർത്തിയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര മികവാർന്നതാണ് അതിൻ്റെ ഭാഗമായി തന്നെയാണല്ലോ ഇനിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത് ആർദ്രം മിഷന്റെ ഭാഗമായി നമ്മുടെ സാധാരണ ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ തദ്ദേശ ഭരണ ഇടപെടൽ വളരെ ഫലപ്രദമായി വന്നില്ലേ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ അതിനെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ നേഴ്സിനെയും ഡോക്ടറേയും അടക്കം സംഭാവനയും നിലയുണ്ടായില്ലേ നമ്മുടെ നാടിൻ്റെ മാറ്റത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ചുകൊണ്ടല്ലേ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പോകുന്നത് അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പഴയ പേരാണ് ഇപ്പം അതിനവർ പേരൊന്നു മാറ്റിയിട്ടുണ്ട് വിദ്യാകിരണം എന്നാക്കിയിട്ടുണ്ട് ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ യഥാർത്ഥ ആ ആവേശത്തോടെ ആളുകളെ അണിനിരുന്നതിൽ തദ്ദേശന സ്ഥാപനങ്ങൾ ഓരോ സ്ഥലത്തും വഹിച്ച പങ്ക് വളരെ വലുതല്ലേ അപ്പോൾ ഈ മിഷനുകളുടെയൊക്കെ പ്രവർത്തനം നാടിന് വലിയ മാറ്റമല്ലേ ഉണ്ടാക്കിയത് ആ മാറ്റം യഥാർത്ഥത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തന വിജയത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഉണ്ടായതല്ലേ ഇതല്ലേ നമ്മുടെ നാടിൻ്റെ അനുഭവം ഇപ്പോൾ ഏറ്റെടുത്തൊരു പ്രവർത്തനം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നാൽപ്പതിനായിരത്തോളം കുടുംബങ്ങളെയല്ലേ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞത് ഈ നവംബർ ഒന്നാകുമ്പോഴേക്ക് വലിയ മാറ്റം അതിൻ്റെ കണക്കെന്ന് പറയാ സൃഷ്ടിക്കാൻ ഇതേ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഭവിക്കുമല്ലോ നടക്കുമല്ലോ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനാണ് കേരളം പൂർണ്ണമായി അതിദാരിദ്ര്യ കുടുംബമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റുമെന്ന് നാം പ്രഖ്യാപിച്ചിട്ടുള്ളത് അതെല്ലാം ചെയ്യുന്നത് ഈ തദ്ദേശ സ്ഥാപനങ്ങളല്ലേ മാതൃകാപരമായ പ്രവർത്തനം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട പ്രവർത്തനം ആ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനകത്ത് മറ്റ് വഴികൾ ഉണ്ടാവരുത് മറ്റ് പുഴുക്കുത്തുകൾ ഉണ്ടാവരുത് വഴി വിട്ടുപോകരുത് അതാണ് ഞാൻ ആ ഒരു ഭാഗം പറഞ്ഞത് അതുകൂടി അങ്ങ് ഉപേക്ഷിച്ച് കൊണ്ടുവന്നാൽ നമുക്ക് മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും ഇത്തരം അദാലത്തുകൾ എല്ലാ മേഖലയിലും നടത്താറുണ്ട് സർക്കാർ വിവിധ മേഖലകൾ നടത്താറുണ്ട് ഇതിവിടെ മാതൃകാപരമായ രീതിയിലാണ് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും മൂന്ന് കോർപ്പറേഷനുകളിലും അദാലത്തുകൾ വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ഇതോടുകൂടി ഏതെങ്കിലും ജീർണത അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി നിർമാർജനം ചെയ്യാൻ കഴിയണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ